കയർ ഫെഡിന്റെ ഓണം മെഗാ കാർണിവൽ നായരമ്പലത്ത് കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കയർഫെഡ് ഓണം മെഗാ കാർണിവൽ നായരമ്പലം സർവീസ് സഹകരണ ബാങ്ക് ബിൽഡിംഗിൽ കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അതെല്ലാം ബാബുരാജിനെ പോലുള്ള നേതാക്കന്മാരുടെ നല്ല ഭാവനാ സമ്പന്നതയോടുകൂടിയുള്ള ഇടപെടലാണ്. അപ്പൊ ഇതിനെ തകർക്കാനല്ല, ഇതിനെ തകർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് കൈപിടിച്ചുയർത്തിയിട്ടുള്ള ആളുകളാണ് ഇവരെല്ലാം. പൊതുരംഗത്തെല്ലാമുള്ള അനുഭവങ്ങളും മറ്റുമുള്ള ആളുകളാണ്. നമ്മുടെ സർക്കാരും ഈ തരത്തിൽ നന്നായി സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. കയർ തൊഴിലാളിയുടെ കാര്യമായതുകൊണ്ടും ചെറുപ്പം മുതലേ നമ്മുടെ മനസ്സിൽ ഇടം പിടിച്ച കേരളത്തിന്റെ സാമൂഹ്യ ചരിത്രത്തിലെ ഒരു ചെറിയ വിഭാഗം ആളുകളുടെ ജീവിത പ്രശ്നം കൂടി ആയതുകൊണ്ട്, മനസ്സിനെല്ലാം ചെറുപ്പം മുതൽ സ്വാധീനിച്ചിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്.
കയർഫെഡ് എക്സിക്യൂട്ടീവ് മെമ്പർ എൻ ആർ ബാബുരാജ് അധ്യക്ഷത വഹിച്ചു.
മെഗാ കാർണിവലിന്റെ ഉദ്ഘാടന ചടങ്ങാണ് നടക്കുന്നത്. ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ സ്വാഗതം ആശംസിക്കാൻ
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീതു വിനോദ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. സഹകരണ bank president K B Joshi, ward member Abhilash Pallathumpadi എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കയർഫെഡ് ബോർഡ് മെമ്പർ കെ എൻ സതീശൻ സ്വാഗതവും ഷോറൂം മാനേജർ രശ്മി രാജൻ നന്ദിയും പറഞ്ഞു. ഗുണമേന്മയുള്ള കയർഫെഡ് മെത്തകൾക്കും മറ്റ് കയർ ഉൽപ്പന്നങ്ങൾക്കും 30% മുതൽ 50% വരെ ഓണം ഡിസ്കൗണ്ടും 2000 രൂപയ്ക്കുമേൽ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും ഭാഗ്യശാലികൾക്ക് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ആകർഷകമായ ഓണസമ്മാനവും ലഭിക്കും.